Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നാളിതുവരെ പ്രാർത്ഥിച്ചിട്ട് ഒരു മറുപടിയും ലഭിക്കാതെ, ഒരു മറുപടിയും കാണുന്നില്ല. ഇനി പ്രാർത്ഥിക്കണോ? ദൈവം ഇനി കേൾക്കുമോ? അല്ല, ദൈവം ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും നമ്മെ അലട്ടാറില്ലേ? പലപ്പോഴും ഒരു ചോദ്യമായി നമ്മുടെ ഉള്ളിലില്ലേ? ഞാൻ ഒരുപാട് നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ വിഷയങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുമോ? ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ നിങ്ങളുടെ മേൽ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന് ഇന്ന് ചിലത് വെളിപ്പെടുത്താനുണ്ട്, ഇന്ന് ചിലത് സംസാരിക്കാനുണ്ട്. എൺപത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവമേ മിണ്ടാതെ ഇരിക്കരുതേ, ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുതേ. ദൈവത്തിന് സ്തോത്രം. ആസഫിൻ്റെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ് എൺപത്തി മൂന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് സങ്കീർത്തനം. അതിലൊന്നാമത്തെ വാക്യത്തിൽ തന്നെ ആസഫ് ഹൃദയം തുറന്ന് ദൈവത്തോട് പറയുകയാണ്, ദൈവമേ മിണ്ടാതെ ഇരിക്കരുത്, ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ച് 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 അനേകം നാളുകൾ പ്രാർത്ഥിച്ചിട്ടും ഒന്നും തന്നെ കാണുന്നില്ല. ഭയങ്കര ഒരു സൈലൻ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ? ദൈവം ഒരു മറുപടിയും എനിക്ക് വേണ്ടി ചെയ്യുന്നില്ല, ദൈവം ഇനി മറുപടി ചെയ്യുമോ എന്നൊക്കെ ഒരു ഫീലിങ്സ് നമുക്കില്ലേ? ഇന്ന് ഈ പകലിൽ ദൈവത്തോട് ചോദിച്ച ആ ചോദ്യങ്ങൾക്കുണ്ടല്ലോ, ദൈവമേ മിണ്ടാതിരിക്കരുത് എന്ന് കണ്ണുനീരൊഴുക്കിയ കണ്ണുനീരുണ്ടല്ലോ, സ്വർഗത്തിലെ ദൈവം കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ചലിക്കുന്നൊരു ദൈവ ദൈവകരമുണ്ടെന്ന് ദൈവം തെളിയിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പരിഹസിച്ചവരുടെ മുൻപിലും നിന്ദിച്ചവരുടെയൊക്കെ മുൻപിലും നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവരുടെയൊക്കെ മുൻപിലും ദൈവത്തിന് ചിലത് തെളിയിക്കാനുണ്ട്, ദൈവത്തിന് ചില മറുപടികൾ പറയാനുണ്ട്. ക്ഷീണിച്ചു പോകരുതേ, തളർന്നു പോകരുതേ. മറ്റു പലരുടെയും വാക്കുകൾക്കകത്ത് ആമേൻ എൻ്റെ ജീവിതം ഇങ്ങനെ അവസാനിക്കത്തേ ഉള്ളൂ, ഇങ്ങനെ തീർന്നു പോകത്തേ ഉള്ളൂ എന്നൊക്കെയുള്ള പറച്ചിലുകളെ നിർത്താറായി പ്രിയപ്പെട്ടവരെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആമേൻ പ്രാരംഭ മാസങ്ങളിൽ രണ്ടാമത്തെ മാസം അവസാന തീയതികളിലേക്ക് അടുത്തു നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് ചിലത് കൈമാറാനുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ നസറേനായ യേശു കർത്താവിനെ കുറിച്ചറിയാം. യേശുവിൻ്റെ ഇഹലോകത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യ വീര്യപ്രവർത്തികളും യേശു ഈ ഭൂമിയിൽ ചെയ്തു.
അനന്തരം യേശുവിനെ പിതാവ് ഭൂമിയിലേക്ക് അയച്ച ശുശ്രൂഷയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ യേശു അനുഭവിച്ച കഷ്ടാനുഭവം, യേശു അനുഭവിച്ച പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ വളരെ വേദനയോടെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അതേ, അത്ഭുതങ്ങൾ ചെയ്ത, സ്നേഹിക്കാൻ പഠിപ്പിച്ച, സ്നേഹം മാത്രം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്ക പകർന്നു കൊടുത്ത, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച, എല്ലാവരെയും ചേർത്ത് പിടിച്ച, അവഗണിക്കപ്പെട്ടവനെ മാർവോട് അണച്ചു പിടിച്ച, ആമേൻ, അവഗണിക്കപ്പെട്ടവനെ പരിഗണിച്ച ഒരു യേശു കർത്താവിനെ ആമേൻ ക്രൂശിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ക്രൂശീകരിക്കപ്പെടുന്നൊരവസ്ഥ നമുക്ക് ആ വാക്യങ്ങളിൽ ശ്രദ്ധേയമായി കാണാൻ കഴിയുന്നു. ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയാറ് ശ്രദ്ധിക്കുമ്പോൾ ആമേൻ സ്തോത്രം, ചമ്മട്ടി കൊണ്ട് യേശുവിനെ അടിക്കുന്നു. കർത്താവിന് സ്തോത്രം. ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തെട്ട് കാണുമ്പോൾ വസ്ത്രമഴിച്ച് ചുവന്ന വേലങ്കി ധരിപ്പിക്കുന്നു. ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തി ഒൻപത് ശ്രദ്ധിക്കുമ്പോൾ കാണാൻ കഴിയുന്നു, ആമേൻ, മുള്ളുകൊണ്ടൊരു കിരീടം മെടഞ്ഞ് അവൻ്റെ തലയിൽ വെച്ച് അവനെ പരിഹസിക്കുന്നു. ഇരുപത്തിയേഴിൻ്റെ മുപ്പതിൽ കാണുന്നു അവൻ്റെ മുഖത്ത് അവൻ്റെ മേൽ തുപ്പുന്നതും, അടുത്തത് അവൻ്റെ തലയിൽ ഒരു കോലെടുത്ത് അടിക്കുന്നതും, മുപ്പത്തിയൊന്നിൽ കാണുന്നു അവനെ പരിഹസിക്കുന്നതും. ഇങ്ങനെ ഇങ്ങനെ യേശുവിനെ ആ സ്തോത്രം ക്രൂശിക്കുന്ന ഒരു വല വളരെ വേദനാജനകമായ ഒരവസ്ഥ. ചുറ്റും നിൽക്കുന്നവർ പരിഹസിക്കുകയാണ്, നീ ഇത്രയും നാളും എന്താ ചെയ്തത്, ഇത്രയും നാളും നീ വലിയ അത്ഭുതം ചെയ്തില്ലേ, അടയാളം ചെയ്തില്ലേ? പ്രിയപ്പെട്ടവരെ, ചുറ്റുമുള്ളവരും കൂടപ്പിറപ്പുകളും ആമീൻ വേണ്ടപ്പെട്ടവരും ഇന്നലെ വരെ തോളോട് തോൾ ചേർന്ന് നിന്നവരൊക്കെ പരിഹസിക്കുകയും അപഹസിക്കുകയും മാറ്റി നിർത്തുകയും അവഗണിക്കുകയും നിന്റെ ദൈവം നിനക്കൊരു മറുപടിയും തരത്തില്ലെന്നൊക്കെ പറഞ്ഞ അനേക സമയങ്ങൾ അങ്ങ് ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പരിശുദ്ധാത്മാവെന്ന് പറയാ, അങ്ങ് പരിഹാസം കേട്ട നാളുകളുണ്ടല്ലോ, ആമേൻ സ്തോത്രം, അങ്ങ് നിന്ദ കേട്ട സമയങ്ങളുണ്ടല്ലോ, അങ്ങ് അനുഭവിച്ച മാനസിക വേദനയുണ്ടല്ലോ, അത് മനുഷ്യരാരും മനസ്സിലാക്കിയിട്ടില്ല, മനുഷ്യരാരും കേട്ടിട്ടില്ല. എന്നാൽ അൻപത്തിയാറാം സങ്കീർത്തനത്തിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, എൻ്റെ കണ്ണുനീരൊരു തുരുത്തിയിലാക്കി വെക്കുന്നൊരു ദൈവം എനിക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ സഹോദരങ്ങളെ ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് കരഞ്ഞത് കൂടപ്പിറപ്പുകൾ ആരും കണ്ടു കാണത്തില്ല. അങ്ങ് കണ്ണുനീരൊഴുക്കിയത് ആ സ്തോത്രം കൂടെ നിന്നവർ ആരും കണ്ടു കാണത്തില്ല. കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ആരും കണ്ടു കാണത്തില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നു, അങ്ങ് കേട്ട നിന്ദയുണ്ടല്ലോ, അങ്ങ് കേട്ട പരിഹാസങ്ങളുണ്ടല്ലോ, അങ്ങ് അനുഭവിച്ച ആ വേദനയുണ്ടല്ലോ, ആ ഒറ്റപ്പെടലുകളുണ്ടല്ലോ, അത് സ്വർഗത്തിൻ്റെ കരത്തിൽ ആ കണക്കുകളുണ്ട് എന്ന് ദൈവം മറുപടി ചെയ്യുമെന്നേ. ഒരു ഒരു പദം കൂടെ പറഞ്ഞ് ഞാൻ മുൻപോട്ട് പോകാം. അത് ഇത്രയേറെ പരിഹാസങ്ങൾ കേട്ടു. നമുക്കൊരു ചോദ്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ചോദ്യം കാണും.
ദൈവമേ, അങ്ങ് മിണ്ടാതിരിക്കുന്നത് എന്താ? ഇപ്പോഴെങ്കിലും എന്നോടൊന്ന് മറുപടി പറയണേ, ഇപ്പോഴെങ്കിലും എന്നോടൊന്ന് സംസാരിക്കണേ, എൻ്റെ വിഷയത്തിനകത്ത് ഈ സമയത്തെങ്കിലും ഒന്ന് ഇറങ്ങണേ, അല്ലെങ്കിൽ ഞാൻ ആ മിസ്റ്റോത്രം ആത്മഹത്യ ചെയ്തു പോകും, അല്ലെങ്കിൽ ഞാൻ തീർന്നു പോകും, ഞാൻ അവസാനിച്ചു പോകും എന്നൊക്കെ ഒട്ടുമിക്ക ആളുകളുടെയും ഒരു വേദനയാണ്. ദൈവമേ, എൻ്റെ ആശ്രയം അങ്ങാണ്, എനിക്കിനി മറ്റൊരാശ്രയമില്ല, അങ്ങ് ഇപ്പം പ്രവർത്തിക്കണമെന്നൊക്കെ നമ്മൾ ചോദിച്ച് പ്രാർത്ഥിച്ച അനേക സമയങ്ങളിലെ അങ്ങനെയുള്ള എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. ഒരു വലിയ ഉയർപ്പ് കാണിച്ച് പരിഹസിച്ചവരുടെ നടുവിൽ നിന്നും, ദുഷിച്ചവരുടെ നടുവിൽ നിന്നും, മുഖത്തു തുപ്പിയവരുടെ മുമ്പിൽ നിന്നും ഒരു വലിയ ഉയർപ്പ് കാണിച്ച് ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുമെന്നേ. ആമേൻ പറഞ്ഞ് ദൂതിനെ സ്വീകരിച്ചോ. നാളിതുവരെ പ്രാർത്ഥിച്ചിട്ടൊന്നും ലഭിക്കത്തില്ലെന്ന് നമ്മുടെ മനസ്സ് പോലും പറഞ്ഞു, ഒന്നും ലഭിക്കാൻ പോകുന്നില്ല, ഇതുവരെ പ്രാർത്ഥിച്ചു, ദൈവം ഇങ്ങനൊരു ദൈവമുണ്ടോ എന്ന് പോലും ചോദിക്കത്തക്ക നിലയിൽ പ്രശ്നം, പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ച സമയങ്ങൾ കാണും. പക്ഷെ പരിശുദ്ധാത്മാ പറയുക, ഞാൻ മൗനമായിരുന്നതേ, ഞാൻ മിണ്ടാതിരുന്നതേ ഉപേക്ഷിച്ചത് കൊണ്ടല്ല, നിന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ടല്ല, നീ അറിയാത്ത, നിന്നെ ദുഷിച്ചവർ അറിയാത്ത, നിന്നെ പരിഹസിച്ചവർ അറിയാത്ത വലിയൊരു ഉയർപ്പ് നിന്റെ മേൽ ഞാൻ സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനത്തിന് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോ. ആമേൻ. നാളിതുവരെ ഒരു വിടുതലും കണ്ടിട്ടില്ലായിരിക്കാം, നാളിതുവരെ ഒരു മറുപടി ലഭിച്ചു കാണത്തില്ലായിരിക്കാം. പക്ഷെ വചനം പറയുന്നു, യേശുവിനെ പരിഹസിക്കുമ്പോൾ പിതാവ് മിണ്ടാതിരിക്കുന്നു, യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിക്കുമ്പോൾ പിതാവ് മിണ്ടാതെ ഇരിക്കുന്നു. കർത്താവ് സ്തോത്രം ചെയ്യുന്നു. യേശുവിനെ ക്രൂശിക്കുമ്പോൾ ആളല്ലാത്ത രൂപത്തിലേക്ക് അവനെ മാറ്റുന്ന നിലയിൽ അവനെ ക്രൂശിക്കുമ്പോഴും ഏ പിതാവായ ദൈവം മൗനതയോടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നും. എന്നാൽ മൂന്നാം നാൾ അവനെ ഒതുക്കിയിടത്തു നിന്ന്, അവനെ അടക്കം ചെയ്തെടുത്തു നിന്ന്, ഇനിയും ഇവിടെ നിന്ന് എഴുന്നേക്കല്ലെന്ന് പറഞ്ഞ് റോമാ ഗവൺമെന്റ് മുദ്ര വെച്ചിടത്ത് നിന്ന് ഒരു വലിയ ഉയർപ്പ് വെളിപ്പെടുത്തി ആദരിച്ചെങ്കിൽ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങ് അനുഭവിച്ച ആ നിന്ദയ്ക്കകത്തുനിന്ന്, അങ്ങ് കേട്ട പരിഹാസങ്ങൾക്കകത്തുനിന്ന് ഒരു പരാജയം കണ്ടപ്പോഴേ പലരും പറഞ്ഞു, നീ ദൈവത്തോട് പാപം ചെയ്തു, നിന്നെ ദൈവത്തിന് വേണ്ട, നീ ഇനി രക്ഷപ്പെടത്തില്ല, നീ ഇനി നന്നാകത്തില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടില്ലേ? നമ്മുടെ മനസ്സ് പോലും പറഞ്ഞു, എന്തിനാ ഇനി ജീവിക്കുന്നേ, ഇനി ജീവിച്ചിട്ട് എന്താണ് കഥ, ഇങ്ങനെ ഇനി ഇനി എന്തൊക്കെയും ഉണ്ടായിട്ട് വല്ല ഗുണമുണ്ടോ എന്നൊക്കെ നമ്മളോട് പറഞ്ഞ ചില വാക്കുകൾ നാം മറന്നുപോയാലും ദൈവത്തിന് സ്തോത്രം, നമ്മെ പരിഹസിച്ചവർ മറന്നുപോയാലും സ്വർഗത്തിലെ ദൈവം അത് മറക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്ന, നമ്മുടെ വലതുകരത്തെ പിടിക്കുന്ന, നമ്മുടെ തലയെ ഉയർത്തുന്ന വലിയൊരു ദൈവത്തിൻ്റെ കരം ഇന്ന് ഈ സമയത്ത് ചലിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ സഹോദരങ്ങളെ, ആരൊക്കെ അവഗണിച്ചാലും അവഗണിക്കാത്തൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്.
ആസഫ് പറയുക, ദൈവമേ മിണ്ടാതെ ഇരിക്കരുതേ, ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുതേ. എന്താ ആസഫെ ഇങ്ങനെ ഒരു പദം പറയാനുള്ള കാരണം? കാര്യം എൻ്റെ ശത്രുക്കൾ എന്നെ ഇടപെടാതെ ഞെരുക്കുകയാണ്, എനിക്കെതിരെ അവർ ദുരാലോചന ദുരൂപായം ആ മിശ്രത്രം കൂട്ടുകയാണ്. അങ്ങയുടെ മകനെതിരെ അങ്ങയുടെ ജനത്തിനെതിരെ അവർ കൂട്ടം കൂടുകയാണ്. ഇപ്പോഴെങ്കിലും സ്വസ്ഥമായിരിക്കരുതേ, മിണ്ടാതെ ഇരിക്കരുതേ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. അതേ ദൈവത്തിൻ്റെ മൗനത കണ്ട് ദൈവം തള്ളിക്കളയെന്ന് പറയാൻ വരട്ടെ. ദൈവം തള്ളിക്കളഞ്ഞതല്ല, അതിമഹത്വത്തോടെ അതിമഹത്വത്തോടെ അങ്ങയുടെ ഉയർപ്പ്. അതേ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ എന്നെ കേൾക്കുന്ന എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങയോട് തന്നെ ഈ ദൂത് കൈമാറുകയാണ്. അങ്ങയുടെ ഉയർപ്പ് കാണിച്ച് ദൈവം ചിലത് വെളിപ്പെടുത്തുമെന്നേ. അങ്ങ് പരാജയപ്പെട്ടിടത്ത്, അങ്ങ് പരിഹസിക്കപ്പെട്ടിടത്ത് തന്നെ അങ്ങയുടെ ഉയർപ്പ് ദൈവം വെളിപ്പെടുത്തുമെന്നേ. ആമേൻ പറഞ്ഞ് വചനത്തെ സ്വീകരിക്കുമ്പോൾ തന്നെ ചില വിടുതലുകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചലിപ്പിക്കുമെന്നേ. ദൈവം മിണ്ടാതെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തി അതിമഹത്തായതും അതിവലുതായതും പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടാ. ഈ പകൽ വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയബോധ്യത്തോടും ദൈവം മിണ്ടാതെ ഇരിക്കത്തില്ല. അങ്ങയുടെ കണ്ണുനീരിനെ കണ്ട് മറികടന്നു പോകാതെ അങ്ങയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയായി തീരും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ മുൻപോട്ട് പോകാൻ തീരുമാനമെടുക്കാം, പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.